കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഇന്ന് നിരവധി പേര് എന്നോട് ചോദിച്ചു, സാർ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് എന്ത് സംഭവിച്ചു? ദിവസം പ്രതി വരുന്ന വാർത്തകൾ നമ്മളെ പ്രയാസത്തിലാഴ്ത്തുന്നു എന്ന് സ്ത്രീ പുരുഷന്മാരുൾപ്പെടെ നിരവധി പേര് എന്റെ അടുത്ത് ചോദിച്ചു. ഇന്ന് ഞങ്ങൾക്ക് എന്തും ഏതും ചോദിക്കാൻ നമ്മുടെ നാട്ടിലൊരു പ്രവാചകനുണ്ട്, സന്തോഷ് സാറ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കത്തയച്ചിരിക്കുകയാണ്. കത്തല്ല, വാട്സപ്പിൽ. ഇന്നത്തെ കത്ത് എന്ന് പറയുന്നത് വാട്സപ്പ് മെസ്സേജുകളാണ്. അപ്പോൾ ഞാനത് വ്യക്തമായിട്ടൊന്ന് പരിശോധിച്ചു, എന്തായിരിക്കും കാരണം. ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് തന്നെ കുറേ ഇപ്പം ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ, അത് കഴിഞ്ഞാൽ പിന്നെ പത്രങ്ങളത് കൊണ്ടാടുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ ഒരു സ്ത്രീ മരിക്കുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ. എന്താണ് ഇതിന്റെ കാരണമെന്നറിയാൻ എല്ലാ പേർക്കും ആകാംക്ഷയുണ്ട്. ഞാൻ അത് വ്യക്തമായിട്ടൊരു പ്രശ്ന നിർണയവും ദൈവനിർണയവും ഒക്കെ നടത്തി, എന്ത് പറ്റി എന്ന് ഉള്ളതിനെക്കുറിച്ച്, ആരോഗ്യ മേഖലയ്ക്ക് എന്ത് പറ്റി. അപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലായത്. ആ ഒരു നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പുറത്ത് ആശാ വർക്കർമാരുടെ ശാപം കാണുന്നു. സ്ത്രീശാപമാറ്റ ആശാ വർക്കർമാരുടെ ആ ഒരു മനം നൊന്ത് അവരെത്രയോ ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിൽ കിടക്കുന്നു. കാറ്റും മഴയും വെളിച്ചവും. അവരൊക്കെ സാധുക്കളാണ്, സാധുക്കളായിട്ടുള്ള സ്ത്രീകളാണ്. അവർ ശമ്പളത്തിന് വേണ്ടി മാത്രം സമരം ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ അവർക്ക് അവരുടെ കണ്ണുനീരാണ് അഗ്നിയായി മാറിയത് എന്നുള്ളതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായും അവരുടെ പ്രശ്നങ്ങൾ സോൾവാക്കണം, ഇല്ലെങ്കിൽ ആ കണ്ണുനീര് അഗ്നിയായി മാറും. അവിടെ ഒരു ജനൂനുണ്ട്, ആശാ വർക്കർമാരുടെ സമരത്തിൽ ഒരു ജനൂനുണ്ട്. അവർ സാധാരണക്കാരാണ്, ഹോം നേഴ്സുമാരല്ലേ. അപ്പോൾ അവർ എത്രയോ ആൾക്കാരുടെ മലമൂത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ക്ലീനിങ്, അതെല്ലാം ചെയ്തിട്ടല്ലേ അവർ ജീവിക്കുന്നത്. എല്ലാ പേരും സാധുക്കളാണ്. കുറേ ആൾക്കാർ, സാധുക്കളായ കുറേ ആൾക്കാർ മനസ്സുകൊണ്ട് പ്രയാസപ്പെട്ടാൽ അവിടെ പ്രയാസം വരും, അവിടെ പ്രയാസം വരും. അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. സാധുക്കളിൽ നിന്നുമാണ് നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നത്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ആരോഗ്യമന്ത്രിയുടെ മേലെ അത് പതിച്ചിരിക്കുകയാണ്. അവരത് വളരെ ശ്രദ്ധിക്കണം. അതാണ് ഇതിന്റെ കാരണം, അല്ല വേറെ കാരണമൊന്നുമില്ല. അത് ഞാൻ പ്രശ്നം വെച്ച് നോക്കിയതാണ്. ഇവിടെ രാഷ്ട്രീയമോ കാര്യമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു സാധു സ്ത്രീ മരണപ്പെട്ടു. നമുക്കവിടെ രാഷ്ട്രീയമില്ല, ഒരാൾ പോലും അവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, ആരും പറയില്ല. എല്ലാ പേരും അത് നമ്മളതിനെ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിനകത്തൊരു വ്യത്യാസമില്ല. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഇതിങ്ങനെ വന്നത്, അത് ആരോഗ്യമന്ത്രിയുടെ മേലിങ്ങനെ ഒരു നെഗറ്റീവ് വന്നതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ, ഞാനത് മനസ്സിലാക്കുമ്പോൾ അത് എനിക്ക് മനസ്സിലാക്കാൻ, ദൈവനിർണയത്താൽ മനസ്സിലാക്കാൻ സാധിച്ചത്, ആശാവർക്കർമാരായ കുറേ സ്ത്രീകളുടെ മനസ്സിൽ നിന്നുണ്ടായ വിഷമമാണ് അത് അഗ്നിയായി മാറിയത്, ശാപമായി മാറിയത്. അപ്പോൾ അവരൊന്നിനും വേണ്ടി ജീവിക്കാത്തവരാണ്. അവർ തൊഴിൽ ചെയ്യുമ്പോൾ അതിന് ശമ്പളം കിട്ടണം, ജോലി ചെയ്തിട്ട് മാന്യമായിട്ട് ശമ്പളം കിട്ടണം എന്നുള്ള ഒറ്റ കാരണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ഗവൺമെൻറ് അതിനുവേണ്ടി ഇടപെടണം. സഖാവ് പിണറായി വിജയൻ അവറുകൾ, പൊതുവെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അവിടെ രാഷ്ട്രീയമൊന്നും ആരും നോക്കാറില്ല. അപ്പോൾ ശ്രീ സഖാവ് പിണറായി വിജയൻ അവറുകൾ ഇതിലിടപെട്ട് അവരുടെ സമരം എത്രയും പെട്ടെന്ന് ഒത്തീർപ്പാക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അവരൊക്കെ സാധുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അവരിൽ നിന്നും നെഗറ്റീവ് പുറപ്പെടുവിക്കും. അത് നോക്കിക്കോളോ, ഇത് സത്യമല്ലേ നോക്കിക്കോളോ. ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇവർ കാറ്റും മഴയും ഒക്കെ കൊണ്ട് സ്ത്രീകൾ എത്രയോ ദിവസം ആ സെക്രട്ടേറിയറ്റിൻ്റെ പടിയിൽ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ എന്നും അതുവഴി പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവർ സ്ത്രീകളാണ്, പൊതുവെ അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ട്, വാഷ്റൂമുകളിൽ പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാസമുറയുള്ള സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അവരവിടം വിട്ട് പോകുന്നില്ല, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. അപ്പോൾ അത് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ മേലെ നെഗറ്റീവായി വന്നിട്ടുണ്ട്. തീർച്ചയായും എല്ലാ പേരും കൂടെ ചേർന്ന് അത് സോൾവ് ചെയ്യണം. എൻ്റെ ആരുമല്ല ഈ ആശാ വർക്കേഴ്സ്. പക്ഷേ ശിവദീക്ഷ എടുത്ത വ്യക്തി എന്ന നിലയിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ തന്നെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവനാണ്. അവിടെ ജാതിയില്ല, അവിടെ മതമില്ല, ഒന്നും തന്നെ ഇല്ല. എൻ്റെ മഹാദേവൻ ആദിയോഗി, മഹാദേവന് സർവരും തുല്യരാണ്. ലോകമേ തറവാട്, സർവ ജീവജാലങ്ങളും തുല്യമായിട്ടാണ് മഹാദേവൻ കാണുന്നത്. ഇവിടെ രാഷ്ട്രീയമില്ല, ഇവിടെ മതമില്ല, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അവർ നടത്തുന്നത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പുറത്ത് പതിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായും ഈ സമരം എത്രയും പെട്ടെന്ന് സോൾവ് ആക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. മറ്റുള്ളവർക്ക് അവരുടെ രീതിയിൽ ചെയ്യാം. എന്റെ ഭഗവാനും അത് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. സർവ്വ ദൈവങ്ങളും, പടച്ചോനും ഈശോയും മഹാദേവനും എല്ലാ പേരും എല്ലാം ജനുവിന്റെ കൂടെ ഭഗവാൻ നിൽക്കുക. അവരുടെ സമരം ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്, അല്ല വേറൊന്നിനുമല്ല. അപ്പോൾ അതുകൊണ്ട് അവർ സാധു സ്ത്രീകളാണ്. അവർക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെയുള്ള ജോലികളിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭഗവാൻ അവരെ കൂടെ കാണും. എല്ലാ ദൈവങ്ങളും അതവിടെ എല്ലാ പേരും ഉണ്ട്, എല്ലാ ജാതി മതത്തിലുള്ളവരും ഉണ്ട്. അപ്പോൾ അതിനവരെന്തായാലും ഈ വീഡിയോ ഭരണാധികാരികൾ കാണുകയാണെങ്കിൽ, അവിടം വരെ എത്തിക്കുകയാണെങ്കിൽ അതൊന്ന് പരിഹരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.